മലയാളികൾ ഒന്നടങ്കം ആഘോഷിച്ച വിവാഹം ആയിരുന്നു kalidas ജയറാമിന്റേത്. അച്ഛന്റെയും അമ്മയുടെയും വിവാഹം, പെങ്ങളുടെ വിവാഹം ഒക്കെ നടന്ന കണ്ണൻ മുൻപിൽ തന്നെയാണ് കണ്ണനും കല്യാണം നടന്നത്. ഗുരുവായൂരപ്പൻ കൊടുത്തതാണ് ജയറാമിന് എല്ലാം. 32 വർഷങ്ങൾക്ക് മുൻപ് പാർവതിയുടെ കൈ പിടിച്ചിറങ്ങുമ്പോൾ ആരുടെയും പിന്തുണ ഇരുവർക്കും ഉണ്ടായിരുന്നില്ല. പാർവതിയുടെ വീട്ടുകാർക്ക് ഒട്ടും ഇഷ്ടം അല്ലാതെ നടന്ന വിവാഹം ആയതുകൊണ്ടുതന്നെ വീട്ടുകാരുടെ പിന്തുണ ആദ്യത്തെ കൺമണി ജനിക്കും വരെയും കിട്ടിയില്ല. അതുകൊണ്ടുതന്നെ ഭഗവാൻ ആയിരുന്നു കൂട്ട് എന്ന് പറയാതെ പറയുന്നുണ്ട് ഇരുവരും. താൻ ഗർഭിണി ആണെന്ന് അറിയും വരെ അമ്മയുടെ പിണക്കം മാറിയില്ലെന്നാണ് ഒരിക്കൽ പാർവതി തന്നെ തുറന്നു പറഞ്ഞത്. അച്ഛന്റെയും അമ്മയുടെയും പൂർണ്ണ സമ്മതത്തോടെ ആയിരുന്നില്ല വിവാഹം എങ്കിലും ചടങ്ങുകൾ ഒന്നും തന്നെ ജയറാമും പാർവതിയും മുടക്കിയിരുന്നില്ല. പക്ഷെ കല്യാണ സമയത്ത് പോലും അച്ഛനും അമ്മയും തന്നോട് അധികം സംസാരിച്ചിരുന്നില്ല. ചടങ്ങിന് ശേഷം ജയറാമിന്റെ വീട്ടിലേക്ക് പോയപ്പോൾ കൊണ്ടുവിടാനായി അച്ഛനും അമ്മയും വന്നില്ല. നാലാം നാൾ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്ന ഒരു ചടങ്ങിന് പോലും ആരും വന്നിരുന്നില്ലെന്നും പാർവതി പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് ജയറാമിന്റെയും പാർവതിയുടെയും ജീവിതം കണ്ട അച്ഛനും അമ്മയും ഇരുവർക്കും ഒപ്പമായിരുന്നു താമസം. കഴിഞ്ഞ ദിവസമായിരുന്നു നടൻ ജയറാമിന്റെ മകൻ kalidas ജയറാമിന്റെ വിവാഹം നടക്കുന്നത്. അത്യന്തം ആഡംബരപൂർവ്വം നടന്ന വിവാഹത്തിൽ നിരവധി താരങ്ങളാണ് പങ്കെടുക്കാൻ എത്തിയത്. പ്രീ വെഡിംഗ് പാർട്ടിയും കെങ്കേമം ആയിട്ടാണ് നടന്നത്. ഗുരുവായൂരിൽ വച്ച് താലികെട്ട്, ഇനി 11-ാം തീയതി ചെന്നൈയിൽ വച്ച് വീണ്ടും പാർട്ടി. പിന്നീടാണ് കുടുംബം വെക്കേഷനു വേണ്ടി വിദേശത്തേക്ക് പോവുക. പാർവതി ജയറാം പ്രണയവും ദാമ്പത്യവും എന്നും മലയാള സിനിമയ്ക്ക് വലിയൊരു മാതൃക തന്നെയാണ്. ജയറാമിന് മുന്നേ സിനിമയിൽ എത്തി സ്ഥാനം ഉറപ്പിച്ച നടിയാണ് പാർവതി. പത്മരാജന്റെ അപരൻ എന്ന സിനിമയിലൂടെ ജയറാം വരുന്ന സമയത്ത് മലയാളത്തിലെ നമ്പർ 1 നായികയായി നിൽക്കുകയായിരുന്നു പാർവതി. ആ പാർവതിയെ പ്രേമിച്ച് വിവാഹം ചെയ്തതിനെക്കുറിച്ച് പല അഭിമുഖങ്ങളിലും ജയറാം തന്നെ വാചാലനായിട്ടുണ്ട്.